നമസ്കാരം. വാസ്തുവിദ്യയുടെ 56-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ഈ വാസ്തുവിദ്യയുടെ നമ്മുടെ ക്ലാസ്സുകൾ വീക്ഷിക്കുന്ന ഒരു പ്രേക്ഷകൻ വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിൻ്റെ സംശയം ഇതാണ്. അദ്ദേഹം കരുനാഗപ്പള്ളിയോ കൊല്ലമോ മറ്റോ താമസിക്കുന്ന സ്വദേശിയ മറ്റോ ഉള്ള ആളാണ്. അദ്ദേഹം ഗൃഹം നിർമ്മിക്കുവാനായി പുറപ്പെട്ടപ്പോൾ അവിടുത്തെ സ്ഥലത്തെ ആശാരി അദ്ദേഹത്തിൻ്റെ പ്ലാൻ കണ്ടിട്ട് അത് 72 സെൻറ്റിമീറ്ററിലാണ് കോലളവ് ഉപയോഗിച്ചിരിക്കുന്നത്, അവിടെ 72 അല്ല 73.5 ഉപയോഗിക്കേണ്ടത് എന്ന് നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അദ്ദേഹം അതിൽ സംശയം പ്രകടിപ്പിച്ചപ്പോൾ 72 ആണല്ലോ വ്യാപകമായി ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് എടുക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ ആ പറയുന്ന ആശാരി അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് ഉപോദ്ബലകമായി അതിനെ സപ്പോർട്ടീവായിട്ട് ചില പുസ്തകങ്ങൾ കാണിക്കുകയും ആ പുസ്തകങ്ങളുടെ അദ്ദേഹം കാണിച്ച ഭാഗങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുകയും ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു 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 പലർക്കുമുള്ള ഒരു ഇഷ്യൂ, ഒരു സംശയമായതുകൊണ്ട് അതിനെ ഇന്ന് അഡ്രസ്സ് ചെയ്യാമെന്ന് കരുതി. കരുനാഗപ്പള്ളി കൊല്ലം ഭാഗത്ത് ഒരു 73.5 ആണ് ഉപയോഗിക്കേണ്ടത്. അത് ഉപയോഗിച്ചത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നെ അടുക്ക് ചോദിച്ചാൽ, വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം, കോലിൻ്റെ അളവ് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഗൃഹം നിർമ്മിക്കുന്ന യജമാനനോ അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന സ്ഥപതിക്കോ വിട്ടുകൊടുക്കുകയാണ് നല്ലത്. അവിടെ നമ്മൾ അങ്ങനെ ഒരു കോലളവ് സ്വീകരിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ചില മാർഗങ്ങൾ, നമ്മൾ അതിന് മാനദണ്ഡമാക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു സ്ഥലത്ത് വീട് വയ്ക്കുമ്പോൾ അവിടെ അളവുകൾ, അവിടുത്തെ അളവ് സ്വീകരിക്കുക എന്ന് പറയുന്നത് ആ സ്ഥലത്തുള്ള പ്രധാന ക്ഷേത്രം പണിയുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്ന അളവ് ഏതാണോ ആ അളവ് ആയിരിക്കും ആ സ്ഥലത്തെ പ്രധാന അളവായിട്ട് സ്വീകരിക്കേണ്ടത്. ഇതാണ് പൊതുവെ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു തിയറി.
അതുകൊണ്ട് ഇന്ന് നാം കേരളത്തിൽ പൊതുവെ സ്വീകരിക്കുന്ന ഒരു കോൽ is equal to 72 centimetre എന്നുള്ള അളവ് തെറ്റാണ് എന്ന് വരുന്നില്ല. ഈ അളവുകൾ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംശയം നിശേഷം മാറും. മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമായതുകൊണ്ട് പ്രകൃതിയുമായി ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ബന്ധപ്പെട്ട് നിൽക്കണം എന്ന് ഭാരതീയ ശാസ്ത്രങ്ങൾക്ക് ഒരു നിഷ്കർഷയുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർക്കൊരു അതിൻ്റെ ഒരു അന്തസത്ത അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പണ്ട് കാലങ്ങളിൽ സാധാരണ ഒരു മനുഷ്യൻ ഉണ്ടായാൽ, ഒരു ജനിച്ചാൽ അയാൾ ആ സ്ഥലവുമായാണ് അധികവും ബന്ധപ്പെട്ട് നിൽക്കുക. അപ്പോൾ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആ ഏത് സ്ഥലത്താണോ വസിക്കുന്നത് അവിടെ ഉണ്ടാകുന്ന ഭക്ഷ്യയോഗ്യങ്ങളായ ഭക്ഷണങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് അനന്തര തലമുറ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞും അതേ സ്ഥലത്ത് ഉണ്ടാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെ സ്വീകരിച്ചുകൊണ്ടാണ് വളരുന്നത്. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ആവട്ടെ അവിടുത്തെ മണ്ണിനും അവിടെ ലഭിക്കുന്ന സൂര്യപ്രകാശത്തിനും മഴയ്ക്കും അനുസൃതമായിട്ടായിരിക്കും അവിടെ ഭക്ഷ്യ പദാർത്ഥങ്ങൾ ഉണ്ടാകുക. അങ്ങനെ വരുമ്പോൾ ഈ അവിടെ ലഭിക്കുന്ന സൂര്യപ്രകാശം ഏറെക്കുറെ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ അളവിലാകും വീഴുക. അതുപോലെ തന്നെ മഴയാണെങ്കിലും കാറ്റാണെങ്കിലും അന്തരീക്ഷ വ്യതിയാനങ്ങളാണെങ്കിലും എല്ലാം ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും ആ ഭക്ഷണ പദാർത്ഥങ്ങളുടെ വളർച്ചയും അല്ലെങ്കിൽ ആ ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളുടെ ഘടനയും രൂപവും വളർച്ചയും എല്ലാം അവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പണ്ട് കാലത്ത് മനുഷ്യൻ വ്യാപകമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി താമസിക്കുന്ന രീതി ഇല്ലാത്തത് കൊണ്ട് ഏത് സ്ഥലത്താണോ ആ ആൾ ജനിച്ചത് ആ സ്ഥലവുമായി അദ്ദേഹത്തിനൊരു ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ് ഗ്രഹത്തിന് അളവുകൾ സ്വീകരിച്ചിരുന്നത്. മുഖ്യമായും ആ അളവുകൾ സ്വീകരിച്ചിരുന്നത് നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന ധാന്യങ്ങളുടെ അളവിൽ നിന്നാണ്. അത് എള്ളാകട്ടെ അല്ലെങ്കിൽ നെല്ലാവട്ടെ, ആ ധാന്യങ്ങളുടെ ആ ഭൂമിയിലുണ്ടാകുന്ന ആ ധാന്യത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് അളവുകൾ നിശ്ചയിക്കപ്പെട്ടു. ആ വലിപ്പം ആകട്ടെ ഭൂമിയുടെ ഊർവരതയും ഫലഭൂയിഷ്ടിയും അതുപോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥയ്ക്കും അനുസൃതമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കാലാവസ്ഥയ്ക്കനുസൃതമായി ഉണ്ടായ ധാന്യത്തിൻ്റെ പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള അളവ് എടുക്കുമ്പോൾ ആ അളവിന് ഭൂമിയുമായിട്ടും തദ്വാര ഈ അവിടെ ഗ്രഹം നിർമ്മിക്കാൻ പോകുന്ന വ്യക്തിയുമായിട്ടും ഒരു അന്തർലീനമായ ഒരു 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 ബന്ധം അവിടെ സ്ഥാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഡോക്ടറേറ്റിനായിട്ടുള്ള പഠനത്തിനിടയിൽ ഇത് എൻ്റെ ഒരു പഠന സബ്ജക്റ്റായിരുന്നു. അപ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ അതിൽ കണ്ടെത്തുകയുണ്ടായി. അതായത് ഭൂമിയുടെ ഊർവരതയുമായി ബന്ധപ്പെട്ടിട്ടാണ് അളവുകളുടെ നിലനിൽപ്പ്. ആ അളവുകൾ, അങ്ങനെ എടുക്കുന്ന അളവുകളാണ് യഥാർത്ഥത്തിൽ വാസ്തുവിൻ്റെ അടിസ്ഥാനപരമായി ഏറ്റവും സപ്പോർട്ടീവായിട്ട് വരുന്ന അളവായിട്ട് എടുക്കാൻ പറ്റുന്നത്. 72 എന്നുള്ളത് പൊതുവെ ആ ഒരു ആവറേജ് യൂണിറ്റ് മാത്രമാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ 1000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായ ഒരു ക്ഷേത്രത്തിന് ഉപയോഗിച്ച അളവ് ഇന്ന് പര്യാപ്തമാണോ എന്നുള്ളതും ചിന്തനീയമാണ്. കാരണം അന്നത്തെ കാലത്ത് അന്നത്തെ ഭൂമിയുടെ ഘടനയനുസരിച്ചിട്ട് അവിടെ വിത്ത് വിതച്ച് അതിലുണ്ടായ നവരനെല്ലിൻ്റെ അളവിനനുസരിച്ച് അവിടുത്തെ അളവുകൾ സ്വീകരിക്കപ്പെട്ടു. ആ ഒരു പ്രമാണത്തിന് അധിഷ്ഠിതമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അളവുകൾ സ്വീകരിക്കപ്പെട്ടു. കാരണം തിരുവനന്തപുരത്ത് പണിയുന്ന ആശാരിയല്ല കണ്ണൂർ പണിയുന്നത്. അപ്പോൾ അതുതന്നെയല്ല, തിരുവനന്തപുരത്തെ അളവ് കണ്ണൂർ കൊണ്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് അസാധ്യം തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്തിരുന്നത് പൊതു മാനദണ്ഡം സ്വീകരിച്ചുകൊണ്ട് അതാത് സ്ഥലത്ത് അതാത് യൂണിറ്റുകൾ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്തത്. തിരുവനന്തപുരത്ത് ക്ഷേത്രം പണിയുന്ന ഒരു വ്യക്തി തിരുവനന്തപുരത്ത് ക്ഷേത്രം പണിയുന്ന പറമ്പിൽ അല്ലെങ്കിൽ സ്ഥലത്ത് പുരയിടത്തിൽ വിത്ത് എറിഞ്ഞ് അവിടെ വിളയുണ്ടാക്കി ആ വിത്തിൻ്റെ വലുപ്പത്തിൽ നിന്നും അവിടുത്തെ അളവ് കോലുകളെ നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അളവുകളെ നിശ്ചയിച്ചിട്ട് ആ അളവ് ഉപയോഗിച്ചിട്ടാണ് ആ ക്ഷേത്രത്തെ പണിയുക. അപ്പോൾ അന്ന് സ്വീകരിച്ച ആ അളവ് ഏറെക്കുറെ അതിന് അനുസൃതമായ അതേ അളവുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അതിന് ചുറ്റും വിന്യസിക്കുന്ന ഗ്രഹങ്ങൾക്കും അളവ് സ്വീകരിച്ചു. കാരണം അവിടുത്തെ ഊർവരത പൊതുവെ അന്നതായിരുന്നു. പക്ഷെങ്കിൽ ഇന്ന് 1000 വർഷങ്ങൾക്കിപ്പുറം അല്ലെങ്കിൽ 500 വർഷങ്ങൾക്കിപ്പുറം ആ മണ്ണിൻ്റെ ഘടന പാടെ മാറിയിട്ടുണ്ടാവും. ഒരു സ്ഥലത്തെ മണ്ണ് തന്നെ പൂർണ്ണമായിട്ട് മാറ്റി മറ്റു സ്ഥലത്തു നിന്ന് മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ടാവാം. അതുപോലെ കുളങ്ങൾ നികത്തി പുരയിടമായിട്ടുണ്ടാവാം. പുരയിടങ്ങൾ തന്നെ വീണ്ടും ഉയർത്തി പുതിയ പുരയിടങ്ങളായിട്ട് പരിണാമം ചെയ്തിട്ടുണ്ടാവാം. അത്തരത്തിൽ വരുമ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ആദ്യം ആ ക്ഷേത്രം ചെയ്ത അതേ അളവ് കോലളവ് തന്നെ ഇപ്പോൾ സ്വീകരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അന്നത്തെ ഭൂമിയുടെ ഘടനയും ഇന്നത്തെ ഭൂമിയുടെ ഘടനയും എൻറ്റയർലി ഡിഫറെൻ്റാണ്. ഇന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് ആ അളവ് കൃത്യമായി നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലഭ്യമായ പ്ലോട്ടിൽ വാസ്തുമണ്ഡലം ചമച്ച് അതിനുള്ളിൽ ഗ്രഹത്തെ രൂപകൽപ്പന ചെയ്യുമ്പോൾ അതേ വാസ്തുമണ്ഡലത്തിൽ നമ്മൾ വിത്തെറിഞ്ഞ്, അതായത് നവരനെല്ലോ അല്ലെങ്കിൽ എള്ളോ കിളിപ്പിച്ച് അതിൻ്റെ ധാന്യത്തിൻ്റെ അളവിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്ന ഒരു പ്രൊപ്പോർഷൻ ഉണ്ടെങ്കിൽ, ഒരു യൂണിറ്റ് ഉണ്ടെങ്കിൽ ആ യൂണിറ്റായിരിക്കും വാസ്തുവിലെ ശരിയായ യൂണിറ്റ്.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രേക്ഷകന് ചോദിച്ച ചോദ്യത്തിൽ കൊല്ലത്തോ കരുനാഗപ്പള്ളിയിലോ അദ്ദേഹം ഗൃഹം നിർമ്മിക്കുമ്പോൾ അദ്ദേഹം സ്വീകരിക്കേണ്ടത്, അദ്ദേഹം ഗൃഹം നിർമ്മിക്കുവാൻ പോകുന്ന പുരയിടത്തിൽ അദ്ദേഹം വിത്തെറിഞ്ഞ് ആ വിത്തിനെ മുളയ്ക്കാൻ അനുവദിച്ച് അത് ധാന്യമായതിനു ശേഷം ആ ധാന്യത്തിൻ്റെ അളവിൽ നിന്ന് യൂണിറ്റിനെ കണ്ടെത്തി അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ശ്രേഷ്ഠം. അവിടുത്തെ അളവ് 73.5 കോൽ പറയുന്നതിന് നിദാനമായ ഭൂമധ്യരേഖയിൽ നിന്ന് പോളിലേക്ക് പോകുമ്പോൾ അടുക്കുന്നതും ഇക്വേറ്ററിലേക്ക് പോകുമ്പോൾ അകലുന്നതുമായ പ്രതിഭാസം കൊണ്ടാണ് ഈ കോലിൻ്റെ അളവുകൾ മാറുന്നത് എന്ന് കണ്ടെത്തി എഴുതി വച്ചിരിക്കുന്ന പുസ്തകം അത് ശരിയാണെന്ന് വ്യക്തിപരമായി എനിക്ക് അഭിപ്രായമില്ല. കാരണം അത് ഓരോന്നും നമ്മൾ അതേ തലത്തിൽ തന്നെ വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരിക്കലും ഈ കോലുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അളവുകളാണ് അവിടെ ലഭിക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ല, അന്നത്തെ ഒരു കാലത്ത് ഇത്തരത്തിൽ ഒരു ജ്ഞാനം ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുക വയ്യ. യഥാർത്ഥത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യത്യസ്തമായ കോലുകൾ വരാൻ കാരണം അതാത് സ്ഥലങ്ങളിൽ അതാത് ഭൂമിയുടെ ഫലഭൂയിഷ്ഠതയനുസരിച്ചിട്ട് അതിൻ്റെ ഊർവരതയനുസരിച്ചിട്ട് വിത്ത് വിതയ്ക്കുമ്പോൾ കിട്ടുന്ന വിത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് അളവുകളെ നിശ്ചയിച്ചത് കൊണ്ടാണ് കേരളത്തിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ വ്യത്യസ്തമായ അളവുകൾ വന്നത് എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ ഒരു പ്രധാന ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തിന് അടുത്ത് വീട് വെക്കുമ്പോൾ അത് സ്വീകരിക്കരുത് എന്ന് പറയുന്നതിനും അർത്ഥമില്ല. അത് വേണമെങ്കിൽ ആ ഗ്രഹനാഥന് ഇഷ്ടമുണ്ടെങ്കിൽ ആ അളവ് സ്വീകരിക്കാം, തെറ്റില്ല. ഒരേ ഒരു കാര്യമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, നമ്മളെടുക്കുന്ന വാസ്തുമണ്ഡലത്തിനുള്ളിൽ നമ്മൾ രൂപകൽപ്പന ചെയ്യുന്ന ഗ്രഹത്തിന് ആ വാസ്തുമണ്ഡലവുമായി ബന്ധപ്പെട്ടും ആ വാസ്തുമണ്ഡലത്തിനുള്ളിൽ വരുന്ന സ്ട്രക്ചറുകൾക്കും ഒരേ തരത്തിലുള്ള യൂണിറ്റുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. അതായത് 72 സെൻറ്റിമീറ്ററാണ് എടുക്കുന്നതെങ്കിൽ ആ അളവ് തന്നെ സ്വീകരിക്കുക, മുഴുവൻ പ്രാവർത്തികമാക്കുക. 73.5 എടുക്കുന്നതെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുക എല്ലാ അളവിലും. ഇതല്ലാതെ കണ്ട് അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ അളവുണ്ടെങ്കിൽ ആ അളവ് സ്വീകരിക്കാം. ഇനി അതല്ലെങ്കിൽ അവിടെ വിത്തിട്ട് കിളിർപ്പിച്ച് നിങ്ങൾ അളവ് കണ്ടെത്തുകയാണെങ്കിൽ ആ അളവ് തന്നെ സ്വീകരിക്കുക. ഇതല്ലാതെ കണ്ട് നമുക്ക് ഏതെങ്കിലും ഒരളവ് തെറ്റാണ് എന്ന് പറയുവാൻ സാധിക്കില്ല. നമുക്കൊരു കാര്യം മാത്രം പറയാം, ഒരേ വാസ്തുമണ്ഡലത്തിൽ ഒരേ സമുച്ചയത്തിനുള്ളിൽ പല അളവുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. അതായത് അടിത്തറ കുറച്ച് കാര്യങ്ങൾ 72-ൽ ചെയ്തിട്ട് ബാക്കി 73.5-ൽ ചെയ്യുന്നു, കുറച്ച് കഴിയുമ്പോൾ അത് വിത്തിട്ട കിട്ടിയ അളവ് അനുസരിച്ചിട്ട് കുറച്ച് ഭാഗം ചെയ്യുന്നു. അത്തരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഒരു സമുച്ചയം ചെയ്താൽ അത് പൂർണ്ണമായിട്ടും ഒരേ യൂണിറ്റ് തന്നെ ഉപയോഗിക്കുക. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ VASTUVIDYA is theory of proportion. കാരണം അധിഷ്ഠാനത്തിൻ്റെ ഉയരം വെച്ച് ആ ഉയരത്തിൽ നിന്ന് കാലുയരം കണ്ടെത്തി, അതിൽ നിന്ന് മേൽക്കൂടിൻ്റെ ഉയരം കണ്ടെത്തി, അതിൽ നിന്ന് ചുറ്റ് കണ്ടെത്തി വരുന്ന ഒരു പ്രത്യേക പ്രൊപ്പോർഷൻ ആണ്, പ്രത്യേക തരത്തിലുള്ള പ്രൊപ്പോർഷനാണ് വാസ്തുവിദ്യയിൽ ഉപയോഗിക്കുന്നത്. അതൊരു വിഗ്രഹ നിർമ്മാണം എടുക്കുകയാണെങ്കിൽ അതിൽ താലം എന്ന ഒരു മാനമാണ്, അളവാണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ ഉയരത്തിനെ 9 അംശിച്ച് അതിൽ കിട്ടുന്ന ഒരു ഭാഗമാണ് ഒരു താലമായിട്ടെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ മനുഷ്യൻ്റെ ഉയരം വ്യത്യസ്തങ്ങൾ ആയിട്ടുള്ള ഉയരങ്ങളുള്ള മനുഷ്യരെ എടുക്കുകയാണെങ്കിൽ, വിഗ്രഹങ്ങൾ കണക്കാക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ താലങ്ങളായിരിക്കും അവിടെ ഉപയോഗിക്കേണ്ടി വരിക. അപ്പോൾ അതേപോലെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട അളവ് എന്ന നിലയ്ക്കിൽ മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ. അതുതന്നെയല്ല, ഈ അളവുകൾ പരസ്പര പൂരകമായ പ്രൊപ്പോർഷണേറ്റായിട്ടുള്ള അളവുകളായതുകൊണ്ട് അതിനെ ഏത് യൂണിറ്റ് എടുക്കുന്നു എന്നുള്ളതല്ല പ്രധാനം. എടുക്കുന്ന യൂണിറ്റ് പൂർണ്ണമായിട്ടും അത് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട വിഷയം. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു പരിധി വരെയെങ്കിലും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ റിസർച്ചുമായി ബന്ധപ്പെട്ടിട്ട് നവരനെല്ല് ഒരു മണ്ണിൽ കിളിർപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ അളവിലുള്ള ഒരു ഗൃഹം നിർമ്മിച്ച്, അല്ലെങ്കിൽ ഒരു ക്യാബിൻ നിർമ്മിച്ച് അതിനുള്ളിൽ വളർത്തിയ സസ്യജാലങ്ങൾക്കാണ് ഏറ്റവും അധികം വാസ്തുപരമായ ആനുകൂല്യം എനിക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മണ്ണും മണ്ണിലെ അളവുകളും മണ്ണിൻ്റെ ഉർവരതയും സ്ഥലവും മനുഷ്യനും തമ്മിൽ തീർച്ചയായിട്ടും ബന്ധം ഉണ്ട്. പക്ഷേ പണ്ട് ഉണ്ടായിരുന്ന അത്രയും ബന്ധം ഇന്നുണ്ടോ എന്ന് സംശയകരമാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ മണ്ണിൽ സൃഷ്ടിച്ചെടുത്തതല്ല ഇന്ന്. ഒന്ന്. രണ്ടാമത്തെ വിഷയം, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ മണ്ണ് നമ്മുടെ തന്നെ സ്ഥലത്ത് ഉണ്ടായി സൃഷ്ടിക്കപ്പെട്ടതായിരിക്കണമെന്നില്ല. പലതും വെളിയിൽ നിന്ന് വേറെ സ്ഥലത്തു നിന്ന് മണ്ണ് കൊണ്ടുവന്ന് ഫില്ല് ചെയ്തതും ആകാം. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തതകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ആ പാരമ്പര്യ രീതി പൂർണ്ണമായിട്ടും നമുക്ക് ഇന്നത്തെ അവസ്ഥയിൽ അപ്ലൈ ചെയ്യുവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കേരളത്തിലെ കോലുകൾ എന്തുകൊണ്ട് വ്യത്യസ്തമായി വന്നു എന്ന് 72 തരം കോലുകളെ കുറിച്ചിട്ടൊക്കെ ആ എഴുതിയ ബുക്ക് അദ്ദേഹം അയച്ചു തന്നതിലൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സത്യമാണ്. 72 തരം കോലുകളുണ്ട്. പക്ഷെങ്കിൽ അതിൽ പറയുന്നത് പോലെ ഈ കോലുകളിൽ 8 തരം കോലുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത് പറയുന്നത് അസത്യമാണ്. അതിനകത്ത് അത് ഗ്രാമവിന്യാസത്തിന് ഉപയോഗിക്കും, രാജകൊട്ടാരങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കും, വിമാനങ്ങൾ നിർമ്മിക്കാൻ പ്രത്യേകമായിട്ടുള്ള കോലുകൾ ഉപയോഗിക്കും, ബ്രാഹ്മണഗ്രഹം, ക്ഷത്രിയഗ്രഹം, വൈശ്യഗ്രഹം, ശൂദ്രഗ്രഹം, ഇവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം കോലുകൾ ഉപയോഗിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പൊതുവെ എല്ലാവർക്കും ഉപയോഗിക്കുന്ന കോലാണ് കിഷ്കു എന്ന് പറയുന്ന സാധാരണ നമ്മളിന്ന് ഉപയോഗിക്കുന്ന കോല്. അതിനെ നമ്മൾക്ക് ഇന്ന് ഡ്രോയിങ്ങുകൾ നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇന്ന് സിസ്റ്റം ഇന്റർനാഷണൽ യൂണിറ്റിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിന് പൂർണ്ണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള കോലുകളുടെ ഒരു ആവറേജ് എന്നുള്ള തലത്തിലാണ് ഒരു കോൽ is equal to 72 centimetre സ്വീകരിച്ചിരിക്കുന്നത്. അത് സ്വീകരിക്കുന്നതിൽ യാതൊരു തെറ്റും ഇല്ല. അപ്പോൾ അത് തന്നെയല്ല, നമ്മുടെ ഭാരതീയ ശാസ്ത്രങ്ങളിൽ 72 എന്ന സംഖ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. തന്ത്രത്തിലാണെങ്കിലും യോഗശാസ്ത്രത്തിലാണെങ്കിലും ആയുർവേദത്തിലാണെങ്കിലും 72,000 7200-ഉം 72-നും വളരെയധികം പ്രാധാന്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് കോലുകളുടെ അളവിലുള്ള വ്യത്യസ്തതകൾ എന്തുകൊണ്ടാണ് വരുന്നതെന്നും ഏതാണ് സ്വീകരിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ദിശാബോധം ഉണ്ടായി കാണുമെന്ന് കരുതട്ടെ. നാളെ മറ്റൊരു വിഷയമായി വരുന്നവരത്തേക്ക് നമസ്കാരം.